ഗാന്ധി സ്മാരക പ്രകൃതി കർഷക നാടൻ പശു സംരക്ഷണ സമിതിയുടെ വാർഷിക പൊതുയോഗം നടന്നു. എസ് എൽ പുരം ഗാന്ധി സ്മാരക ഗ്രാമസേവാ കേന്ദ്രത്തിലാണ് യോഗം നടന്നത്. ഗാന്ധി സ്മാരക പ്രകൃതി കർഷക നാടൻ പശു സംരക്ഷണ സമിതിയുടെ വാർഷിക പൊതുയോഗം എസ് എൽ പുരം ഗാന്ധി സ്മാരക ഗ്രാമസേവാ കേന്ദ്രത്തിൽ നടന്നു. സമിതി ചെയർമാൻ മനു പി എസ് അധ്യക്ഷത വഹിച്ചു. കൺവീനർ കെ അശോകൻ വാർഷിക റിപ്പോർട്ടും ട്രഷറർ പി സി മനോഹരൻ വാർഷിക കണക്കും അവതരിപ്പിച്ചു. പ്രകൃതി സൗഹൃദ കൃഷി, നാടൻ പശു സംരക്ഷണം എന്നീ മേഖലയിലെ മാതൃകാപരമായ പ്രവർത്തനത്തിന് ഏർപ്പെടുത്തിയ ഗോപശ്രീ പുരസ്കാരം ജീമോൻ തമ്പുരാൻ പറമ്പിൽ നൽകി. ഗാന്ധി സ്മാരക ഗ്രാമസേവാ കേന്ദ്രം പ്രസിഡന്റ് രവി പാഴ്ത്തിങ്കൽ പുരസ്കാരം സമ്മാനിച്ചു. നാടൻ പശു ശാസ്ത്ര രഹസ്യങ്ങളും വൈദ്യശാസ്ത്ര ഗവേഷണങ്ങളും എന്ന വിഷയത്തിൽ സെമിനാറും സംഘടിപ്പിച്ചു. മൃഗസംരക്ഷണ വകുപ്പിലെ മുൻ ഡെപ്യൂട്ടി ഡയറക്ടർ ഡോക്ടർ എൻ ശുദ്ധോധനൻ വിഷയാവതരണം നടത്തി. മുൻ കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ പി ജെ ജോസഫ് മോഡറേറ്ററായി. സമിതി കൺവീനർ കെ അശോകൻ സ്വാഗതവും സമിതി എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം ആശാലത എൻ എ നന്ദിയും പറഞ്ഞു. പ്രകൃതി സൗഹൃദ കൃഷിരീതിയിൽ ഉൽപ്പാദിപ്പിച്ച കാർഷിക ഉൽപ്പന്നങ്ങൾ, മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ, പഞ്ചഗവ്യ ഉൽപ്പന്നങ്ങൾ എന്നിവയുടെ പ്രദർശനവും ഉണ്ടായിരുന്നു.
അതിനെ വീട്ടിൽ കൊണ്ടുപോയി തീറ്റ കൊടുത്ത് വളർത്തുക, അതിന്റെ പാലും ചാണകവും ഒക്കെ ഉൽപ്പാദിപ്പിക്കുന്നത് വീട്ടാവശ്യത്തിനെടുത്തിട്ട് ബാക്കി മുഴുവൻ ഞങ്ങളത് എടുത്ത് മാർക്കറ്റ് ചെയ്യാൻ. ഇതിനെ വിൽക്കണമെന്ന് തോന്നുന്ന നിമിഷം തിരിച്ചു തരണം. വിറ്റ് അവർക്ക് പൈസ ഉണ്ടാക്കാൻ പറ്റില്ല. അത് ഈ എമിറേറ്റ്സ് ഫ്ലൈറ്റിന്റെ ഓഡിറ്റിംഗ് ടീം നടത്തുന്ന അത്താച്ചി ഫാമിലെ രാജു സാറിന്റെ നേതൃത്വത്തിൽ ആണിത്. ഇപ്പോൾ 1 കോടി രൂപ ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞാൽ പുള്ളി പറയാം, ഡോക്ടർ ബാങ്കിൽ ചെന്നോളൂ, ഞാൻ വിളിച്ചു പറഞ്ഞേക്കാമെന്ന് പറയുന്ന രീതിയിൽ ഇവരൊക്കെ ഈ ആളുകളെ ഐഡൻറ്റിഫൈ ചെയ്ത് ഇതിനകത്തേക്ക് പിടിച്ചു കയറണം. അല്ലാതെ വെറുതെ പണിയൊന്നുമില്ലാതെ വീട്ടിലെ ഭാര്യയ്ക്ക് ശല്യമായിട്ടിരിക്കുന്നവരൊക്കെ വന്നാൽ നമ്മുടെ കാര്യമൊന്നും നടക്കില്ല. പ്രൊഫഷണലിസം ഇതിൽ ജൈവം ആയതുകൊണ്ട് ഇതൊക്കെ പറ്റുമോ, ഗാന്ധിജി ഇവിടെ ഇരിക്കുമ്പോൾ ഇത് നടക്കുമോ എന്നൊന്നും ചോദിക്കണ്ട. ഇവിടുന്ന് ഞാൻ ഗാന്ധിജി അടിച്ചു പോയി, നിങ്ങളാരും അറിഞ്ഞില്ല. കാരണം ഞാൻ അവിടെ പോയി കൊണ്ടുപോയി ഗാന്ധി ആശ്രമം തുടങ്ങി. അത് കഴിഞ്ഞിട്ട് ഏത് VIP അവിടേക്ക് ക്ഷണിക്കും, ഗാന്ധി ആശ്രമത്തിലേക്ക് വന്നിട്ട് ഞങ്ങളുടെ ഒരു പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ BJPയോ കോൺഗ്രസോ CPMോ അല്ലെങ്കിൽ ഒന്നും നോക്കില്ല, അവരെല്ലാവരും വരും. അവരവിടെ വന്ന് ഞങ്ങളുടെ ആക്ടിവിറ്റികളൊക്കെ തന്നു കഴിഞ്ഞാൽ അവിടെ ഒരു പ്രഖ്യാപനവും നടത്തിയിട്ട് പോകും. പ്രഖ്യാപനം നടത്തി അന്തരീക്ഷത്തിൽ അലിയാൻ സമ്മതിക്കില്ല, ഞാൻ പുറകെ ഇറങ്ങിത്തിരിക്കും. അവിടെ ഒരു പ്രോജക്റ്റ് കൊണ്ട് കൊടുത്തിട്ട് സാർ അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇതേപോലെ നമുക്കൊരു ടീമിനെ ഉണ്ടാക്കിയെടുക്കണം. അവർ ഇതിനായിട്ട് കൈമെയ് മറന്ന് അധ്വാനിക്കുകയൊക്കെ ചെയ്യണം. ആ രീതിയിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇത് വലിയൊരു പ്രസ്ഥാനമായിട്ട് ഇനിയും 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 ഒരുപാട് ഉയരത്തിലേക്ക് കൊണ്ടുപോകാൻ കഴിയും. അതേപോലെ തന്നെ ഈ മാറിയ കാലമാണ്, അത് നമ്മൾ ശ്രദ്ധിക്കണം.